ഇതിപ്പോ നമ്മ വിളവെടുത്ത ചേനയാണ്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു കേട്ടാ. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ താഴെ മണ്ണിലും ചേന നട്ടിരുന്ന്, ആ ചേന ഇത് അതേപോലെ നമ്മ ചാക്കുകളിലും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചാക്കുകളിലൊക്കെ നട്ടിട്ട് ഇപ്പൊ 8 മാസമായി. ശരിക്കും നമുക്ക് നേരത്തെ തന്നെ വിളവെടുക്കായിരുന്നു. നമ്മ അത് ചാക്കി കാരണം നമ്മ അങ്ങനെ ഇട്ട് ചേനയൊക്കെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും വിളവെടുക്കാനുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് ലേറ്റ് ആയെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല. ശരിക്കും നമുക്കൊരു 2 മാസത്തിന് മുമ്പ് തന്നെ നമുക്ക് വിളവെടുക്കായിരുന്നു. കണ്ട, നല്ല വലിപ്പമുള്ള ചേനകളാണ് ഉണ്ടായിരുന്നത്. നമുക്ക് കാര്യമായിട്ട് യാതൊരു പരിചരണങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമ്മ നട്ടപ്പ അടിയില് കരിയിലയും ചാരവും പിന്നെ നമ്മുടെ പറമ്പിൽ ഉണ്ടാവണ ജൈവവളങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെ നട്ടത്. വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങൾ കൊടുത്തിട്ടില്ല. നമ്മ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടേക്കണതിന്റെ ഇടയിലാണ് ചാക്കുകൾ വെച്ചിട്ട് നമ്മ ചേന കൃഷി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചേന കൃഷിക്ക് നമുക്ക് വലിയ സൂര്യപ്രകാശത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് ചെറിയ പീസ് ചേന നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ ചേന നമുക്ക് വിളവെടുക്കാം. അപ്പൊ എല്ലാവരും ചേനയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.